റൂട്ട് 45 ഗുണം റൂട്ട് 40 ഗുണം റൂട്ട് 25 ഗുണം റൂട്ട് 16 ഈക്വൽ ടു എത്ര? അപ്പോൾ വർഗ്ഗവും വർഗ്ഗമൂലവും എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ നല്ലൊരു അടിപൊളി ചോദ്യമാണ് ഇത്. അപ്പോൾ ഇങ്ങനൊരു ചോദ്യം വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അവസാനത്തെ റൂട്ടിൽ കിടക്കുന്ന സാധനം എന്ന് പറയുന്നത് ഒരു പെർഫെക്റ്റ് റൂട്ടുള്ള സംഖ്യയായിരിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ അതിനെ ചെയ്ത് ചെയ്ത് അല്ലെങ്കിൽ അതിനെ ലഘൂകരിച്ച് ലഘൂകരിച്ച് വരുമ്പോൾ നമ്മൾ ഉത്തരത്തിലോട്ട് എത്തും. അപ്പോൾ ഇവിടെ റൂട്ട് വലിയ റൂട്ടിൽ 45 ഇൻറ്റു റൂട്ട് 40 ഇൻറ്റു റൂട്ട് 25 ഗുണം റൂട്ട് 16-ന്റെ വാല്യൂ എത്രയാണ്? 4 അല്ലേ? ഈക്വൽ ടു റൂട്ട് 45 into root 40 into root 25 ഗുണം 4 എത്രയാണ്? 100. 100 എഴുതാമല്ലോ. ഈക്വൽ ടു റൂട്ട് 45 into root 40 into root 100-ന്റെ value എത്രയാണ്? റൂട്ട് 100 എന്ന് പറഞ്ഞാൽ 10 നമുക്കറിയാം. ഓക്കെ അല്ലേ? ഈക്വൽ ടു റൂട്ട് 45 ഇൻറ്റു root 40 into 10 400. Okay അല്ലേ? ഈക്വൽ ടു റൂട്ട് 45 ഇൻറ്റു റൂട്ട് 400-ന്റെ വാല്യൂ എത്രയാണ്? 20-ന്റെ സ്ക്വയറാണ് 400. അപ്പോൾ റൂട്ട് 400 എന്ന് പറയുന്നത് 20. അപ്പോൾ ഈക്വൽ ടു റൂട്ട് 45 ഗുണം 20, 45 ഗുണം 10 480ആണ്. അപ്പോൾ 45 ഗുണം 20 900. നമുക്ക് എഴുതാം റൂട്ട് 900. റൂട്ട് 900-ന്റെ വാല്യൂ എത്രയാണ്? 30ആണ് നമ്മുടെ ഉത്തരം, ഓപ്ഷൻ ബി.